ദിലീപ് അനുകൂല പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് UDF convener Adoor Prakash. ദിലീപിന് നീതി കിട്ടിയെന്നും അപ്പീൽ പോകാനുള്ള സർക്കാർ തീരുമാനം ആളുകളെ ഉപദ്രവിക്കാനുള്ള നീക്കമാണ് എന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ നിലപാട്. പരാമർശം വിവാദമായതോടെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം അടൂർ പ്രകാശിനെ തള്ളി രംഗത്ത് വന്നു. സ്ത്രീവിരുദ്ധ സമീപനമെന്നാരോപിച്ച് CPM നേതാക്കളും രംഗത്തെത്തി.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധിയിൽ adoor prakash നടത്തിയ പ്രസ്താവനയാണ് വലിയ ചർച്ചയായി മാറിയത്.
സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ.
അടൂർ പ്രകാശിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇടതുപക്ഷത്തു നിന്നും BJPയിൽ നിന്നും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്.
അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. തീർച്ചയായും അവൾക്കൊപ്പമാണ് സർക്കാർ, അവൾക്കൊപ്പം തുടർന്നുമുണ്ടാകും.
തിരഞ്ഞെടുപ്പ് ദിനത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നായതോടെ നേതാക്കളുടെ ഇടപെടലുണ്ടായി. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വോട്ട് ചെയ്തിറങ്ങിയ ശേഷം അടൂർ പ്രകാശിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും. നമ്മൾ ആദ്യം മുതലേ സ്വീകരിച്ചത് അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ്.
ഈ ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നുണ്ടെങ്കിൽ ഹൈക്കോടതി തീരുമാനിക്കട്ടെ. നമ്മൾ എന്തിനാണ് ഇവിടെ ഇരുന്നിട്ട് തീരുമാനിക്കണം? നമ്മളുടെ കയ്യിൽ എല്ലാ എവിഡൻസൊന്നും ഇല്ല.
ഇത് വ്യക്തിപരമായി ഓരോരുത്തർക്കും ചില ഇഷ്ടങ്ങളുണ്ടാകാം, ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം.
പിന്നാലെ KPCC ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കണ്ട് പാർട്ടിയുടെ നിലപാടല്ല adoor prakash പറഞ്ഞത് എന്ന് KPCC അധ്യക്ഷന് വിശദീകരിക്കേണ്ടി വന്നു.
വ്യക്തിപരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത്
അല്ല, അപ്പീൽ പോകാനുള്ള സർക്കാർ തീരുമാനത്തെ പരിഹസിക്കുകയും ചെയ്തു അദ്ദേഹം.
വ്യക്തിപരമായ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടു അപ്പീൽ പോണം.
സണ്ണി ജോസഫിന് പുറമെ AICC general secretary Deepa Das മുൻഷിയും ഇന്ദിരാഭവനിലേക്കെത്തി. തൊട്ടു പിന്നാലെ അടൂർ പ്രകാശും. തിരക്കിട്ട ചർച്ചകൾ. ഒടുവിൽ പ്രസ്താവന തിരുത്തി adoor prakash.
അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ നീതിന്യായ കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നീതിന്യായ കോടതിയെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
എല്ലാം മാധ്യമങ്ങളുടെ തലയ്ക്ക് മുകളിൽ വെച്ച വിശദീകരണം നൽകി തലയൂരിയെങ്കിലും ഈ വിഷയം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് UDF കേന്ദ്രങ്ങളിലുള്ളത്. മൽത്തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.